കിലോക്ക് 99 രൂപയായിട്ട് പ്രീമിയം ഈത്തപ്പഴം വാരിക്കോരി കൊണ്ടുപോകാൻ പറ്റുന്ന 10-ഓളം രാജ്യത്തു നിന്നായിട്ട് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള 40-ഓളം വെറൈറ്റീസ് ഓഫ് ഡേറ്റ്സും Dryfruits ഉം ഇമ്പോർട്ടഡ് ചോക്ലേറ്റ്സും ഒക്കെ കിട്ടുന്ന ഒരു ഷോപ്പിലാണ് ഇന്നുള്ളത്. Ramadan ആയിട്ട് ഈത്തപ്പഴത്തിനൊക്കെ നല്ല ഓഫറാണ് കേട്ടോ. 650 രൂപ വരുന്ന സുക്രി സോഫ്റ്റ് വെറും 399, 2950 രൂപയുടെ 5 kg റിസൈസ് വെറും 1875, 3850 രൂപ വരുന്ന 5 kg Bernie Dates വെറും 2480, 2700-ന്റെ മെറീന Dates 5 kg വെറും 1650, 747-ന്റെ അജ്വ വെറും 549, 290-ന്റെ ഹാഫ് kg Kimiya വെറും 190 രൂപ. ഇതുകൂടാതെ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇതിലും നല്ല ഓഫറിലും കിട്ടും. നോമ്പിനൊക്കെ കുടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒറിജിനൽ Roohafza, Vimto, സൗദി ബ്രാൻഡായിട്ടുള്ള അൽമറായുടെ ഡ്രിങ്ക്സും മറ്റ് ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ഡ്രിങ്ക്സും എല്ലാം ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സാധാരണ നമ്മൾ കാണാത്ത ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള Dryfruits തുടങ്ങി ഇന്ത്യൻ മാർക്കറ്റിൽ അവൈലബിലിറ്റി കുറഞ്ഞ ലബനാൻ ആസ്ഥാനമായിട്ടുള്ള ലക്ഷറി ചോക്ലേറ്റ് ബ്രാൻഡായ Patchi, സ്വിറ്റ്സർലാൻഡ് ബ്രാൻഡായ Lindor ഇന്റെ പല ഫ്ലേവറിലുള്ള Chocolates, കൂടാതെ Dryfruits, Nuts ഒക്കെ ഉപയോഗിച്ചുണ്ടാക്കിയ ഹോം മെയ്ഡ് Chocolates, കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള Gift ഹാമ്പേഴ്സും അതിലേക്ക് വേണ്ട പല ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോ ഇത്രയും നല്ല ഓഫറുകളൊക്കെ ഉള്ളത് Changaramkulam ത്ത് ആനന്ദഭവൻ വെജിറ്റേറിയൻ റെസ്റ്റോറന്റിന്റെ അടുത്തുള്ള Jaffah എന്ന ഷോപ്പിലാണ് കേട്ടോ. ഇവരുടെ കോഴിക്കോട്, തൃശ്ശൂരുള്ള ഔട്ട്ലെറ്റിലും ഈ സെയിം ഓഫർ വരുന്നുണ്ട്.